നമസ്കാരം, ഇതിനാണ് ഇപ്പോൾ നമ്മളുള്ളത് വാപ്പിലുള്ളത്. വാപ്പിൽ ഞങ്ങൾ ലോഡ് കയറണം. രണ്ട് കമ്പനി വണ്ടിയുണ്ട്. അപ്പുറത്ത് നമ്മുടെ വണ്ടി കിടക്കണം. ഇവിടെ നമ്മുടെ ജോൺ ചേട്ടൻ, നമ്മുടെ കമ്പനി വണ്ടി രണ്ട് വണ്ടിയും ഒരുമിച്ച് കോയമ്പത്തൂർക്ക് ലോഡ് കയറ്റണം. അപ്പോൾ അതിന് മഴ, നല്ല മഴയുണ്ടായി കണ്ടോ. ഇവിടെ നല്ല മഴയുണ്ടായിട്ട് വെള്ളം ഈ പ്ലാറ്റ്ഫോമിൽ ഉണ്ടാവാൻ പാടില്ല പാഴ്സൽ ലോഡ് കയറ്റുമ്പോൾ. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി പായിട്ട് കൊടുത്ത് ഒന്ന് ഇതിൻ്റെ മുകളിൽ ഇനി ലോഡ് കയറാൻ പറ്റുള്ളൂ. രണ്ട് പായിട്ടുണ്ടാവും, കാരണം അടിയിൽ ഇത് പറഞ്ഞ വലിയ പായ. ഇത് ഇവരാണ് ലോഡ് കയറുന്ന ആൾക്കാർ കേട്ടോ. നല്ല ഫാസ്റ്റ് കേട്ടോ, നല്ല സഹകരണമുള്ള മേഘയുടെ ലോഡാണ്. മേഘയുടെ ഓഫീസ് നമ്മൾ മുന്നോട്ട് നിന്ന് ലോഡ് കയറ്റിയിട്ടുള്ളതാണ്. മേഘ ട്രാൻസ്പോർട്ട്. ഒരുപാട് ലോഡുകൾ കോയമ്പത്തൂർക്കുണ്ട് ഇടയ്ക്കിടയ്ക്ക്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ലോഡ് കയറാറുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ ലോഡ് കയറ്റാനുള്ളത് തത്രപ്പാടില്ല. മഴ പെയ്യുമ്പോൾ ബോഡി വണ്ടിയിൽ പണിയെടുക്കാൻ ഇത്തിരി പാടുണ്ട്. കാരണം പായിട്ട് അതിൻ്റെ രീതിയിൽ സേഫ് ചെയ്ത് പ്ലാറ്റ്ഫോം കൊണ്ട് നടന്നില്ലെങ്കിൽ ലോഡ് കിട്ടില്ല. അത് ചെറിയൊരു പ്രശ്നമാവും, ലോഡ് കയറ്റാനായിട്ട് പറ്റില്ല. പിന്നെ ഇപ്പോൾ ഇവിടെ ലോഡ് കയറുന്നിടത്ത് വേണ്ട, മുകളിൽ ഷീറ്റുണ്ട്. അപ്പോൾ ഇവിടെ മഴ പെയ്താലും പ്ലാറ്റ്ഫോമിലേക്ക് വെള്ളം വീഴില്ല. അപ്പം നമ്മുടെ വണ്ടി അവിടെ പായിട്ടാണ് കാരണം ഒതുക്കി നിർത്തിക്കുക, അവിടെ ഷീറ്റില്ല. അപ്പോൾ ഞങ്ങൾ ലോഡ് കയറ്റിയിട്ട് ലോഡ് കയറുന്ന കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ നമ്മൾ പരമാവധി വീഡിയോയിൽ കാട്ടുന്നതായിരിക്കും. അത് കണ്ണോട് കണ്ണായിരം. നമസ്കാരം. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റാനായിട്ട് ഇത്തിരി സമയമുള്ള കാരണം നമ്മുടെ കമ്പനി വണ്ടിയിൽ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കണം. നമുക്ക് ലോഡ് കയറുന്നത് കാണാം. ഇവിടുത്തെ പയ്യന്മാർ ലോഡ് കയറ്റുന്നത് കോപ്പറാണെന്ന് പറഞ്ഞാൽ കോപ്പർ. ഈ കോപ്പർ ബോക്സ് ഒരു ചെറിയ ബോക്സാണ്. ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ഉള്ളിലേക്ക് കാട്ടിക്കാം. ഈ ആപ്പിൾ എന്നാണ് എഴുതിൻ്റെ സൈഡിൽ. അപ്പം അത് കണ്ടപ്പോൾ ഞാനത് ചോദിച്ചത്, അത് 13-12 ടൺ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ. ഇതിങ്ങനെ കാണാം, അങ്ങനെ നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റാം കണ്ടോ. ഇതേപോലെ ലോഡ് കയറ്റി അത്യാവശ്യം ക്യാബിൻ്റെ മുകളിലേക്ക് അത്യാവശ്യം ഹൈറ്റും കാര്യങ്ങളൊക്കെ ചില വരും. നല്ല ടണ്ണേജ് ഉണ്ടെങ്കിൽ, കിലോ ഉണ്ടെങ്കിൽ അധികം മുകളിലേക്ക് വരില്ല. അങ്ങനെയൊക്കെ ലോഡ് കയറുന്നുണ്ട് കണ്ടാ. ഇവരൊക്കെ നല്ല ഫാസ്റ്റുള്ള ടീമാട്ടോ. എത്ര ആളുണ്ടെന്ന് അറിയാം? 1, 2, 3, 4, 5 ആളുണ്ട്. ഒരു അഞ്ചാൾ നല്ല ആത്മാർത്ഥമുള്ള ആൾക്കാരാണ്, സ്നേഹമുള്ള ആൾക്കാരാണ്. വേഗം ലോഡൊക്കെ കയറ്റി സെറ്റാക്കി തരും. വേറെ വണ്ടികളൊന്നുമില്ല, അതുകൊണ്ട് ഇങ്ങനെ ഇതൊരു ഗോഡൗണാണ് കാണാൻ. പിന്നെ ഇവിടെ റോഡ് സൈഡിൽ ഫ്രണ്ടിലൊരു ആ പെട്ടിക്കടയിലൊരു മലയാളി ഉണ്ട്. ഞാൻ പോയി സംസാരിച്ചായിരുന്നു.
നമ്മുടെ വണ്ടിയിലെ ഈ പായൊക്കെ അഴിച്ച് ഇനി ഈ ഗ്രേഡിൽ ഇട്ടിട്ട് വേണം നമുക്ക് ലോഡ് കയറാൻ. ഇതൊക്കെയാണ് നമ്മുടെ വണ്ടിയിലെ വിശേഷങ്ങൾ. കണ്ട, ഇത് വെള്ളം വീണാൽ തന്നെ നേരെ താഴ്ത്തിക്ക് പൊക്കോളും. ഒരു ഭക്ഷണം വയ്ക്കുന്നുണ്ട് അവിടെ ഇരുന്ന്. ഈ വണ്ടി 14 വീലാണ്. നമ്മളീ കാണുന്നത് നമ്മുടെ ഫ്രണ്ടിൽ നമ്മുടെ കൂട്ടുവണ്ടി, അത് 14 വീലാണ്. അത് 30 ടണ്ണ് പാസിങ്ങുള്ള വണ്ടിയാണ്. നമ്മുടെ വണ്ടി 12 വീലാണ്. അത് നമുക്ക് 25 ടണ്ണ് പാസിങ്ങുള്ള വണ്ടിയാണ്. അപ്പോൾ ഇത് നീളത്തിൽ വ്യത്യാസമുണ്ട് കണ്ട. അതിൻ്റെ ക്യാബ് ഇത്രയും കയറി ഫ്രണ്ടിലേക്ക് നിൽക്കുന്ന നീളം കൂടുതലുണ്ട്. ഇതിൻ്റെ ഒരു 2 അടി, 2-3 അടി കൂടുതൽ. നമ്മുടെ 26.5 ഉണ്ട്, 26, 27 അടുത്തുണ്ട്. നമ്മൾ വെള്ളം കളയാൻ വേണ്ടി നമ്മൊരു വലി വലിച്ചാൽ പായിട്ട നാനോണ്ട് വെള്ളം അധികം നിൽക്കില്ല. വെള്ളം വലിച്ചു കളഞ്ഞാൽ മതി. ഈ വണ്ടിയിൽ പായിടാത്ത കാരണം കൊണ്ടാണ് ആ വെള്ളം അതിലുണ്ടായത്. അതാണ് അതിൻ്റെ പ്രത്യേകത. അങ്ങനെയാണ് ലോഡ് കയറ്റുന്നതിൻ്റെ പ്രത്യേകത. നമ്മൾ ടണ്ണനുസരിച്ചാണ് നമ്മൾ ലോഡ് കയറ്റുക. അതേപോലെ തന്നെ നമ്മൾ കയറ്റുന്ന പാഴ്സൽ ലോഡുകൾ നല്ല രീതിയിൽ പായിട്ട് നല്ല രീതിയിൽ കയറൊക്കെ ഇട്ട് കെട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളിവിടുന്ന് പോകുമ്പോൾ പേത്ത് ചുരം എന്ന് പറഞ്ഞ ചുരമുണ്ട്. ആ ചുരത്തിൽ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വഴിയൊക്കെ വളരെ മോശമാണ്, ഭയങ്കര ഡേഞ്ചർ മാന, ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു ചുരമാണത്. അതേപോലെ തന്നെ വഴി മോശം, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ലോഡ് ചെരിയാനുള്ള വളരെയധികം സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ലോഡ് ചെരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന നഷ്ടങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര നഷ്ടമായിരിക്കും. ചിലപ്പോൾ 10,000 10,000 15,000 കൊടുത്ത് ലോഡ് നേരെയാക്കേണ്ട അവസ്ഥകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളത്രയും കെയർ ചെയ്ത് ഓടിക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. അങ്ങനെയാണ് അതിൻ്റെ ലോഡ് കയറ്റുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം. സേഫ് ചെയ്ത് കെട്ടി കെയർ ചെയ്ത് പോകണം. ഓക്കെ, കേരള വണ്ടി വരണം വന്നിട്ടുണ്ട് അവിടെ. കേരള വണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. ലോഡ് കയറ്റാൻ പോകുന്നു. എത്ര വീല് വണ്ടി അത്? 12 വീലല്ലേ? 12 വീല്. കേരള ലോഡ് മാത്രം പിടിക്കുക നമ്മളെ കേരള വണ്ടികൾ. നമ്മളൊക്കെ തമിഴ്നാട് ഓടുന്നത് കൂടുതൽ. അവിടെ ആ വഴി കൂടെ പോയിട്ട് ഒരു ട്രാൻസ്പോർട്ട് ഓഫീസുണ്ട്, അവിടെ നിന്ന് വന്ന വണ്ടി. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.